സത്യം പറഞ്ഞാൽ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആശാരിക്കോലിന് 7 കോല് നീളമുണ്ട് മാട്. അപ്പോൾ ഈ പാലക്കാടൻ ചൂട്ടിലും വെയിലത്തും മഴയത്തും വെയിൽ നടന്ന എല്ലാം സീറ്റിംഗായ പശുക്കളാണ്. രണ്ട് പശുക്കൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നമുക്കൊരു 5000 രൂപ വില കമ്മിയായിട്ട് കർഷകർക്ക് പശു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. റെഡ് വൈറ്റ് ആണെങ്കിൽ ശരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ശരി, എങ്ങനത്തെ ഉള്ള പശുക്കൾ കർഷകരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള പശുക്കൾ നമ്മുടെ കൈവശമുണ്ട്. കർഷകർ നമ്മൾ ഈ പശു വാങ്ങാൻ വരുന്നവർ ചിലപ്പോൾ സ്വന്തം ഭാര്യൻ്റെ ചിലപ്പോൾ താലിമാല പണയം വെച്ചിട്ടും ഗോൾഡ് എന്തെങ്കിലുമൊക്കെ പണയം വെച്ചിട്ടാണ് പശു വാങ്ങാൻ വരുന്നത്. കാരണം അവർ നമ്മൾ അത്രത്തോളം വിശ്വാസം നമ്മൾ വരികയാണ്. അത്രത്തോളം നമുക്ക് പശു നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് മര്യാദ ലെവലിൽ വാങ്ങിക്കൊടുക്കാം. കാരണം നാളെ ഇവ എൻ്റെ അടുത്ത് പശു വാങ്ങാൻ വരണം, അതുപോലെ നിലയ്ക്ക് നല്ല നല്ല പശുക്കൾ ഞാൻ വാങ്ങിക്കൊടുക്കാം.
കേരളത്തിലെ മറ്റെവിടുന്ന് പശുക്കളെ വാങ്ങുന്നതിലും 5000 രൂപ വിലക്കുറവിൽ നിങ്ങൾക്ക് പശുക്കളെ വാങ്ങി നൽകാന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. നമ്മുടെ നിതിൻ ബ്രോയാണ്. നമ്മുടെ പാലക്കാട് ഉൾഗ്രാമങ്ങളിൽ നിന്ന് ഇതേപോലുള്ള നല്ല നല്ല അടിപൊളി ബ്രീഡ് ക്വാളിറ്റി പശുക്കളെ നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് എടുത്തു തരുന്ന ആളാണ് നമ്മുടെ നിതിൻ ബ്രോ.
അപ്പോൾ നമ്മുടെ നിതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.